നിങ്ങൾ കേൾക്കുന്നത് Haritha vidyalayam. രചിച്ചത് P Surendran. Production copyright Storytel twenty twenty one. P Surendran novelist, വിമർശകൻ, അധ്യാപകൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ മഞ്ചേരിക്കടുത്ത് പാപ്പിനിപ്പാറയിൽ ജനനം. കുമരനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി ചെയ്യുന്നു. പ്രധാന കൃതികൾ: പിരിയൻ ഗോവണി, കറുത്ത പ്രാർത്ഥനകൾ, ബർമുഡ, അഭയാർത്ഥികളുടെ പൂന്തോട്ടം, ആഴത്തിന്റെ നിറം, ജലസന്ധി, അറുപത്തിനാല് ചെറിയ കഥകൾ, രാജനീതി, ചൈനീസ് മാർക്കറ്റ്, ബുദ്ധവസ്ത്രം, Synonyms of the Sea and Other Stories. Haritha Vidyalayam, തെരഞ്ഞെടുത്ത കഥകൾ, മഹായാനം, സാമൂഹ്യപാഠം, മായാപുരാണം, കാവേരിയുടെ പുരുഷൻ, ജൈവം, ശൂന്യമനുഷ്യൻ എന്നീ നോവലുകൾ. രാമചന്ദ്രന്റെ കല, കലാവിമർശനം, മതം ആത്മീയത, വിമോചനം ലേഖന സമാഹാരം, ദേവദാസി തെരുവുകളിലൂടെ, ഗ്രാമപാതകൾ, വയൽ, തെരുവ്, തീവണ്ടി എന്നീ യാത്രാവിവരണങ്ങൾ, പുൽമേട്ടിലെ നീലശലഭങ്ങൾ എന്ന ഓർമ്മപ്പുസ്തകം, ഇലഞ്ഞിപ്പൂമണമുള്ള നാട്ടുവഴികൾ എന്ന ഓർമ്മപ്പുസ്തകം. ഇത്രയുമാണ് കൃതികൾ. പുരസ്കാരങ്ങൾ: Ankanam award, Mulberry award, Abu Dhabi Shakti award, State Bank of India award, V P Sivakumar സ്മാരക Keli award, Odakkuzhal award, Kerala Sahitya Akademi award, Kerala Lalithakala Akademi award, Padmarajan പുരസ്കാരം, തൃത്താലപ്പെരുമ സാഹിത്യ പുരസ്കാരം എന്നിവ നേടിയിട്ടുണ്ട്. മേൽവിലാസം: പ്രാർത്ഥന, വട്ടംകുളം പി ഒ, മലപ്പുറം. Haritha vidyalayam. അക്ഷരങ്ങൾക്ക് തെളിച്ചം നഷ്ടപ്പെട്ട ഇടമായിരുന്നു അവന്റെ വിദ്യാലയം. വെളുത്ത അക്ഷരങ്ങൾ ജ്വലിച്ചു നിൽക്കേണ്ട പ്രതലം എന്നോ ദ്രവിച്ചു തുടങ്ങിയിരുന്നു. ചെറിയ ജാലകങ്ങളിലൂടെ വേണ്ടത്ര വെളിച്ചം വീഴാത്തതുകൊണ്ട് അവിടവിടെ തളം കെട്ടി നിൽക്കുന്ന ഇരുട്ടിൽ അതിന് വല്ലാത്ത വൈകൃതമുണ്ടായിരുന്നു. എന്നിട്ടും അക്ഷരങ്ങൾ തെളിയുമെന്ന് പ്രതീക്ഷിച്ച് അവർ ആ മരപ്പലകയിലേക്ക് നോക്കിയിരിക്കും. പക്ഷേ എല്ലാം വെറുതെയായി. ഈർപ്പവും പൂപ്പലും പറ്റിക്കിടക്കുന്ന കുഴികളിലേക്ക് അക്ഷരങ്ങൾ നിലതെറ്റി വീഴും. പിന്നെ എന്തു ചെയ്യാൻ? ആ മരപ്പലക ഒരു മൂലയിലേക്ക് തള്ളി. കാലും ചിതൽ തിന്നപ്പോൾ അതൊരു ഭാഗത്തേക്ക് ഒടിഞ്ഞു തൂങ്ങുകയും ചെയ്തു. ആദ്യമൊക്കെ കുട്ടികൾ ചോദിച്ചിരുന്നു, എന്താ അതിലൊന്നും എഴുതാത്തത് മാഷേ? നിരന്തരമായി അവരങ്ങനെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം മാഷ് ചോക്കെടുത്തു. നെടുകയും കുറുകയും ഒരുപാട് വരയിട്ട് കുട്ടികളോട് ചോദിച്ചു, എന്തെങ്കിലും കാണാനുണ്ടോ നിങ്ങൾക്ക്?
ഒന്നും കാണാനില്ല മാഷേ. അയാൾ ദൈന്യത്തോടെ കുട്ടികളെ നോക്കി ചിരിച്ചു. മറുവാക്കു പറയാൻ നാവു വഴങ്ങിയില്ല. കുട്ടികൾ ആകാംക്ഷയോടെ തന്നെ ഉറ്റുനോക്കുന്നത് അയാൾക്കസഹ്യമായി. വിശന്നു കൊക്കുപിളർത്തുന്ന അവരെ എങ്ങനെ ആശ്വസിപ്പിക്കും? മറ്റൊന്നും ചെയ്യാനില്ലെന്നറിഞ്ഞപ്പോൾ അയാൾ ചോക്ക് തുണ്ടുകളായി മുറിച്ച് കുട്ടികൾക്കെറിഞ്ഞുകൊടുത്തു. ബലിച്ചോറിലേക്ക് പറന്നണയുന്ന കാക്കകളായി കുട്ടികൾ. അവൻ മാത്രം ഒന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. തന്റേതായൊരു ലോകത്തേക്ക് പതുക്കെ പതുക്കെ പിൻവലിയുകയായിരുന്നു അവൻ. ചോക്കുവറ്റുകൾ മുഴുവൻ കൊത്തിപ്പെറുക്കി കുട്ടികൾ ഇരിപ്പിടങ്ങളിലേക്ക് തന്നെ മടങ്ങിയപ്പോൾ ആരോടെന്നില്ലാതെ മാഷ് പറഞ്ഞു, എന്റെ പിതൃക്കൾ പിണ്ടം കൊത്തിയല്ലോ. ആകെ ക്ഷീണിതനായി കഴിഞ്ഞിരുന്നു അയാൾ. മാഷ് തന്റെ കസേരയിലിരുന്നു. ഒരു തേങ്ങലോടെ കസേര ചുമരിലേക്ക് ചാഞ്ഞു. അങ്ങനെയിരിക്കെ അയാൾക്കുള്ളിൽ സമയത്തിന്റെ സ്പന്ദനം നിലച്ചുപോയി. പതുക്കെ പതുക്കെ കൺപോളകൾ താനേ അടഞ്ഞു. ഉറക്കത്തിന്റെ ആരംഭമായിരുന്നു. മാഷ് കൂർക്കം വലിക്കൽ തുടങ്ങിയപ്പോൾ കുട്ടികൾ മാഷേ മാഷേ എന്ന് ആവർത്തിച്ചു വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഒന്നും അയാൾ കേട്ടില്ല. അപ്പോൾ കുട്ടികൾ അയാൾക്കു ചുറ്റും നിന്നു. ചരിഞ്ഞും കുനിഞ്ഞും നിവർന്നും സൂക്ഷ്മമായി നിരീക്ഷിച്ചു അവർ. കുട്ടികളിലൊരാൾ പതുക്കെ മാഷെ സ്പർശിച്ചു. പ്രതികരണമുണ്ടായില്ല. തുടർന്നെല്ലാവരും അത് ചെയ്തു. പക്ഷേ മാഷുണർന്നില്ല. കുട്ടികൾക്ക് നേർത്ത ഭീതി തോന്നി. ഇടയൻ നഷ്ടപ്പെട്ട കുഞ്ഞാടുകളായി അവർ വലയം മുറിച്ചു. അനാഥത്വത്തിന്റെ തുടക്കം ഇങ്ങനെയൊക്കെ. ഇപ്പോൾ കുട്ടികൾ മാഷിന്റെ സാന്നിധ്യം അറിയുന്നേയില്ല. കസേരയിൽ കൂനിയിരിക്കുന്ന മനുഷ്യൻ അവർക്കൊരു കരിമ്പാറ മാത്രം. കളിക്കുന്നതിനിടയിൽ
Sample complete. Ready to continue?